മൂന്നാർ എക്കോ പോയിന്റിൽ വിനോദസഞ്ചാരികളെ മർദ്ദിച്ചതായി പരാതി. കൊല്ലം നിന്നെത്തിയ സഞ്ചാരികൾക്ക് മർദ്ദനമേറ്റതായാണ് പരാതി ഉയർന്നിട്ടുള്ളത്. പ്രവേശന ടിക്കറ്റുമായി ബന്ധപ്പെട്ടുണ്ടായ വാക്കേറ്റമാണ് അടിപിടിയിൽ കലാശിച്ചത്. സംഭവത്തിൽ മൂന്നാർ പോലീസ് രണ്ടു കേസുകൾ രജിസ്റ്റർ ചെയ്തു.
വ്യാഴാഴ്ചയായിരുന്നു സംഭവം നടന്നത്. കൊല്ലത്തു നിന്നെത്തിയ വിനോദസഞ്ചാര സംഘത്തിന് മൂന്നാർ എക്കോ പോയിന്റിൽ വെച്ച് മർദ്ദനമേറ്റതായാണ് പരാതി. പതിനേഴ് പേരടങ്ങുന്ന സംഘമായിരുന്നു മൂന്നാറിൽ എത്തിയത്. എക്കോ പോയിന്റിൽ പ്രവേശിക്കുന്നതിനാവശ്യമായ പാസ് സംബന്ധിച്ച തർക്കം കയ്യാങ്കളിയിൽ കലാശിക്കുകയായിരുന്നുവെന്നാണ് വിവരം. ഹൈഡൽ ടൂറിസം ജീവനക്കാരും സമീപത്തുണ്ടായിരുന്ന ഫോട്ടോഗ്രാഫർമാരും സ്ത്രീകൾ ഉൾപ്പെടെയുള്ള സംഘത്തിന് നേരെ അസഭ്യവർഷവുമായി എത്തി മർദ്ദിക്കുകയായിരുന്നുവെന്ന് സഞ്ചാരികൾ പറയുന്നു.
ഞങ്ങൾ തിരിച്ചു പോയപ്പോൾ സ്ത്രീകൾ അസഭ്യം പറയ പറയുന്നുണ്ടായിരുന്നു. ഒരു വളരെ മോശമായ രീതിയിൽ തന്നെ സ്ത്രീകൾ അസഭ്യം പറയുന്നുണ്ടായിരുന്നു. അത് ആ, അനിയൻ ആ, ചോദിച്ചു, എന്തിനാണ് സ്ത്രീകൾ അസഭ്യം പറയുന്നത്? അതിനാണ് അവര് പോവാൻ പോയ ഞങ്ങളെ ഗേറ്റിന്റെ അടുത്ത് എത്തിയ ഞങ്ങളെ തിരിച്ച് പിടിച്ചിട്ട് ഗേറ്റ് പൂട്ടി ഉപദ്രവിക്കായിരുന്നു. അതിലൊരാള് ഞങ്ങളുടെ അപ്പച്ചി അടിക്കുന്ന വഴിക്ക് അയാൾ മറിഞ്ഞു വീണു. അയാൾ സ്വയം മറിഞ്ഞു വീണതാണ്. ആ, അയാളെ മു- മുഖം ഒന്ന് പൊട്ടി. അതിന് എന്നെ എന്നെ വലിച്ചഴിച്ച് കൊണ്ടുപോയി എന്റെ ശരീ ഡ്രസ്സ് വലിച്ചു കീറി ശരീരത്തിലെല്ലാം അടിച്ചു. എന്തുകൊണ്ട് അടിച്ചെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ.
പരിക്കേറ്റ വിനോദസഞ്ചാരികൾ മൂന്നാർ ടാറ്റ ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. അതേസമയം പ്രവേശന ടിക്കറ്റുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിനിടെ യാതൊരു പ്രകോപനവുമില്ലാതെ വിനോദസഞ്ചാര സംഘം തങ്ങളെ മർദ്ദിക്കുകയായിരുന്നുവെന്ന് ഹൈഡൽ ടൂറിസം ജീവനക്കാർ പറയുന്നു.
സം- ആ, സംസാരം നടന്നുകൊണ്ടിരുന്ന സമയത്ത് ബാലിച്ചേട്ടൻ ഫ്രണ്ടിൽ നിന്ന് സംസാരിക്കായിരുന്നു, പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറഞ്ഞ്. ഞാൻ അച്ഛൻ്റെ പുറകെ നിൽക്കുകയായിരുന്നു. അച്ഛനെ തള്ളി വിട്ടിട്ട് എന്നെ അടിക്കുകയായിരുന്നു. അങ്ങോട്ടൊരു പ്രകോപനമൊന്നും കാണിക്കാതെ ഇങ്ങോട്ട് തന്നെ അവരെല്ലാവരും കൂടി ചേർന്ന് ആക്രമിക്കുകയായിരുന്നു. അവർ അതിലൊരു ചേച്ചി എൻ്റെ മുടിയൊക്കെ ഇങ്ങനെ പിടിച്ച് ചരിച്ച് വെച്ച് എൻ്റെ രണ്ട് കൈയും പിടിച്ച് വെച്ച് കൊടുത്താൽ ഇരിക്കണ. എൻ്റെ അടി വയറ്റിലൊക്കെ ഇടിയുണ്ട്. എൻ്റെ കഴുത്ത്, തോള്, തോളിൽ നാം കൊണ്ട് മുറിഞ്ഞ പാടൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ മുഖത്തിന്റെ രണ്ട് സൈഡ്, വായിൽ രണ്ട് സൈഡിൽ നിന്ന് ഇടിച്ച് വായി വായിൽ നിന്ന് ചെറിയ ഒരു മുറിവൊക്കെ ഉണ്ടായി.
പരിക്ക് സംഭവിച്ച ഹൈഡൽ ടൂറിസം ജീവനക്കാരും ആശുപത്രിയിൽ ചികിത്സ തേടി. ഇരു കൂട്ടരുടെയും മൊഴിയെടുത്ത മൂന്നാർ പോലീസ് രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.